പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിന് ഇപ്പോൾ എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തിയാൽ മതി എന്ന തത്രപ്പാടിലാണ്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രത്യേക ദൂതൻ റഷ്യയിലെത്തിയിട്ടുണ്ട്, റഷ്യൻ പ്രസിഡന്റിനെ കാണുന്നുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തുക എന്നതാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ആവശ്യമെന്നാണ് മാധ്യമങ്ങൾ വ്യക്തമാകുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ശക്തമായ പ്രഹരം ഇസ്രായേൽ ലഭിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നാണ്. പക്ഷേ ഹിസ്ബുള്ള ഈ യുദ്ധത്തിന് തൽക്കാലം പിന്മാറുവാൻ സാധ്യത ഇല്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കാരണം അത് അവരുടെ കൊല ചെയ്യപ്പെട്ട നേതാവ് ഹസൻ നസ്രള്ളയുടെ വസിയത്ത് ആണ് എന്ന് പറയുന്നുണ്ട്. കാരണം അദ്ദേഹം മരിക്കപ്പെടുന്നതിന്, കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഹിസ്ബുള്ള പോരാളികൾക്ക് നൽകിയിരുന്ന നിർദ്ദേശം ഗസയിൽ എപ്രകാരമെങ്കിലും സമാധാനം പുലരുന്നതുവരെ നിങ്ങൾ പോരാട്ടം തുടരുക എന്നാണ്. അപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് മാത്രമായിട്ട് ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുവാൻ ഇസ്രായേലിന് കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം ഗസയിൽ ഇസ്രായേൽ അക്രമവും അനീതിയും ചെയ്യുന്നിടത്തോളം കാലം ലെബനാന്റെ സൈഡിൽ നിന്ന് ഹിസ്ബുള്ള പോരാട്ടം തുടരും. കാരണം അവർ അവരുടെ കൊല ചെയ്യപ്പെട്ട മൺമറഞ്ഞ നേതാവിന് കൊടുത്ത വസിയത്താണ് എന്ന രീതിയിലൊക്കെ ചില യൂട്യൂബ് ചാനലുകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരവരുടെ നേതാവിന് കൊടുത്ത വസിയത്ത് തുടരും, ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടം കടുപ്പിക്കും എന്നതാണ് ഏറ്റവും വലിയ റിപ്പോർട്ട്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുമായിട്ട് യുദ്ധത്തിലേർപ്പെടുമ്പോൾ അത് ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ താറുമാറാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വടക്കൻ ഇസ്രായേലിൽ അവരുടെ കാർഷിക വ്യവസായിക മേഖലയായ ഹൈഫ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഹിസ്ബുള്ളയുടെ കനത്ത ആക്രമണമാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. ഏകദേശം 4.5 ലക്ഷത്തിൽ പരം ഇസ്രായേലികൾ അഭയാർത്ഥികളായി എന്ന പേരിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പുനഃസ്ഥാപനം, അവിടെ നിന്ന് അഭയാർത്ഥികളായി വടക്കൻ ഹൈഫയിലും അതുപോലുള്ള വടക്കൻ ഇസ്രായേലിൽ നിന്നും അഭയാർത്ഥികളായി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയ ആളുകളെ ആ സ്ഥലങ്ങളിൽ പുനരധിവസിക്കാതെ ഇസ്രായേലിന് ലോക എന്താണ് രാജ്യങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുവാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഗർവ് നടിച്ചിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അത്രത്തോളം സുശക്തമായ സൈന്യം, ശക്തമായ മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടന, ഇതൊക്കെ ഉണ്ടായിട്ടും സ്വന്തം രാജ്യത്തെ 4.5 ലക്ഷം ആളുകൾ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ അഭയാർത്ഥികളായി പോകുന്നു എന്നത് ആ രാജ്യത്തെ സംബന്ധിച്ച് വലിയ നാണക്കേട് തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ ടൂറിസം മേഖലയായ ഹൈഫയിൽ നിന്നൊക്കെ വലിയ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. അവരുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് നിദാനമാകുന്ന രീതിയിൽ ഹിസ്ബുള്ള അവിടത്തേക്ക് ശക്തമായ ആക്രമണം നടത്തുന്നു എന്നതാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ലെബനാനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം ആരംഭിച്ചിരുന്നുവെങ്കിലും അത് പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ലെബനാന്റേതായിട്ട് ഏതെങ്കിലും ഒരു ഗ്രാമം പോലും പിടിച്ചെടുക്കുവാൻ ഇസ്രായേൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ 2000-ലെയും 2006-ലെയും 2016-ലെയും ഒക്കെ യുദ്ധം വിശകലനം ചെയ്തതാണ്. ഇസ്രായേൽ ലെബനനിലോട്ട് പാഞ്ഞു കയറി ഈ ലെബനനിലെ ഗ്രാമങ്ങളുടെ അടുത്തെത്തിയെങ്കിലും അവിടെ ഇസ്രായേൽ കുടുങ്ങുകയായിരുന്നു. ശക്തമായ തിരിച്ചടികളാണ് രണ്ട് കഴിഞ്ഞ യുദ്ധങ്ങളിലും ഹിസ്ബുള്ള ഇസ്രായേലിന് പകർന്നു നൽകിയത്. ഇസ്രായേൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവരന്ന് പറഞ്ഞത് തന്ത്രപരമായ പിന്മാറ്റമാണെന്ന് പറഞ്ഞെങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ അത് ഇസ്രായേലിന്റെ പരാജയമായി തന്നെ കൂട്ടുകയായിരുന്നു, ഗണിക്കുകയായിരുന്നു. ഇപ്പോഴും അത് തന്നെ ചരിത്രം തന്നെ ആവർത്തിക്കുകയാണ്. ഇസ്രായേലിന് ലെബനനിലെ ഏതെങ്കിലും ഗ്രാമങ്ങളിലോട്ട് കടന്നു കയറുവാൻ സാധിക്കുന്നില്ല. അത്രത്തോളം ശക്തമായ കരയാക്രമണം ആണ് ഇസ്രായേൽ നേരിടേണ്ടി വരുന്നത്. ഒരുപക്ഷെ ആകാശമാർഗമുള്ള ആക്രമണങ്ങൾ ഒഴിച്ച് ഡയറക്റ്റായിട്ടുള്ള ഫൈറ്റിൽ ഇസ്രായേൽ തകർന്നു തരിപ്പണമാകുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് യുദ്ധവിദഗ്ധരൊക്കെ ഒരു അപ്പർ ഗ്രാൻഡ് കിട്ടും എന്ന് വിചാരിച്ചത് ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ ഹസൻ നസ്രുള്ളയെ കൊല ചെയ്തു എന്നതാണ്. കാരണം കഴിഞ്ഞ 20 വർഷങ്ങളിലധികമായി ഹസൻ നസ്രുള്ളയാണ് ഹിസ്ബുള്ളയെ നയിക്കുന്നത്. അദ്ദേഹമാണ് ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് അടിസ്ഥാനമിട്ടത്, അവരെ ഇത്രത്തോളം വലിയ കേഡറുകളാക്കിയത്, ആയുധ പരിശീലിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു അഭാവം ഹിസ്ബുള്ളയെ വല്ലാതെ ബാധിക്കും എന്നായിരുന്നു യുദ്ധവിദഗ്ധരൊക്കെ കരുതിയത്. അതുപോലെ തന്നെ പേജർ ബോംബുകൾ, പേജറുകൾ പൊട്ടിത്തെറിച്ച് ഹിസ്ബുള്ളയുടെ ഒരുപാട് വാർത്താ വിതരണ സംവിധാനങ്ങളൊക്കെ തകർന്നത്, വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വാർത്താ വിതരണ സംവിധാനങ്ങളൊക്കെ തകർന്നത് അവരുടെ ആത്മവിശ്വാസത്തെയൊക്കെ ബാധിക്കും, അവരുടെ വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ ബാധിക്കും എന്ന രീതിയിലൊക്കെ ആയിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ ഇതൊന്നും അവരെ ബാധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ സംഭവവികാസം. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഇത്തരം തിരിച്ചടികളിലൊക്കെ അതിജീവിച്ച് അവർ ഇസ്രായേലിനെതിരെ ശക്തമായ അക്രമങ്ങൾ തുടരുന്നതാണ് പിന്നീട് കണ്ടത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് യുദ്ധങ്ങളിലെ പോലെ തന്നെ ഈ പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിൻ്റെ ഒരു അതൊക്കെ നശിപ്പിച്ച് അവരുടെ ആത്മവിശ്വാസം തകർത്തതിൻ്റെ ഒരു ആത്മവിശ്വാസവുമായി ലെബനനിലോട്ട് കടന്നു കയറിയ ഇസ്രായേലി സൈനികർ അവിടെ കുടുങ്ങുന്ന രംഗങ്ങളാണ് കണ്ടത്. മിക്കപ്പോഴും ഗറില്ലാ യുദ്ധമുറയിൽ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷപ്പെട്ട് കുറച്ചധികം ഇസ്രായേലി സൈനികരെ ഒന്നിച്ച് കൊലപ്പെടുത്തി കടന്നു പോകുന്ന ഹിസ്ബുല്ല പോരാളികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ഇസ്രായേലി പട്ടാളം ലെബനിൽ നിന്ന് പിന്മാറുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഒരു അന്താരാഷ്ട്ര തലങ്ങളിൽ ഇസ്രായേൽ ഒരു യുദ്ധ വിരുദ്ധമായ അല്ലെങ്കിൽ യുദ്ധ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നാണ് ചർച്ചകളും സംഗതികളും ഒക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ചില മാധ്യമങ്ങളിലൊക്കെ സൂചിപ്പിക്കുന്നത് അവരുടെ നേതാവ് ഹസൻ നസ്രുള്ളയുടെ മരണസമയത്ത് അവർക്ക് കൊടുത്ത വസിയത്ത്, ഹിസ്ബുള്ള കൊടുത്ത ഒരു വസിയത്ത്, ഹസൻ നസ്രുള്ളയുടെ ആഗ്രഹപ്രകാരം ഈ യുദ്ധം ഗസ സമാധാനപൂർണ്ണമാകുന്നത് വരെ ഹിസ്ബുള്ള അവസാനിപ്പിക്കില്ല എന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇസ്രായേൽ ശ്രമിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കുറയ്ക്കുക, അവരുമായിട്ടൊരു വെടിനിർത്തൽ ഉണ്ടാക്കുക, എന്നിട്ട് ഗസയെ മാത്രം ആക്രമിക്കുക എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഇസ്രായേൽ ഇപ്പോൾ ഇടപെടുകയും റഷ്യയിൽ അവരുടെ മധ്യസ്ഥ ശ്രമവുമായിട്ട് പ്രധാനമന്ത്രിയുടെ പ്രത്യേക ദൂതനെത്തുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഹിസ്ബുള്ള ഒരിക്കലും ഗസയെ ഒറ്റയ്ക്ക് ഇസ്രായേലിനെ വിട്ടുകൊടുത്തിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ്. കാരണം ഇന്നും 6-ലധികം പട്ടാളക്കാർ, ഇസ്രായേലി പട്ടാളക്കാർ ഗസയിൽ ഹമാസിൻ്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. നൂറുകണക്കിന് മിസൈലുകൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് വർഷിച്ചു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇസ്രായേലിൻ്റെ അന്താരാഷ്ട്ര തലങ്ങളിൽ ഇടപെട്ടുകൊണ്ടുള്ള ഹിസ്ബുള്ളയുമായിട്ടുള്ള ഒരു യുദ്ധവിരാമത്തിന് അതിന് ഹിസ്ബുള്ള അനുകൂലമല്ല എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. ഗസയ്ക്കോടൊപ്പം മാത്രമേ ഹിസ്ബുള്ളയും ഒരു ഹമാസിനോടൊപ്പം മാത്രമേ ഹിസ്ബുള്ളയും ഒരു അനുരഞ്ജന ശ്രമത്തിലേക്ക് പോകൂ എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മറ്റൊന്ന്, ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും മാളത്തിൽ തന്നെ എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. അദ്ദേഹത്തിന് കോടതിയിൽ കുറച്ചധികം കേസുകളുണ്ടായിരുന്നു. അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിചാരണ നടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോട് കോടതിയിൽ ഹാജരാകുവാൻ കോടതി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിഭാഷക കൂട്ടം, അദ്ദേഹത്തെ ലീഗലായി സപ്പോർട്ട് ചെയ്യുന്ന അഭിഭാഷകർ കോടതി അറിയിച്ചത് അദ്ദേഹത്തിന് ഇപ്പോൾ തൽക്കാലം യുദ്ധ മീറ്റിങ്ങുകളും അതിൻ്റെ അവലോകനങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തു വരുവാൻ കഴിയില്ല എന്നാണ്. ബങ്കറുകൾക്കുള്ളിൽ നിന്ന് പുറത്തു വരുന്നത് അദ്ദേഹത്തിൻ്റെ സുരക്ഷയെ ബാധിക്കും, യുദ്ധതലങ്ങളിലൊക്കെ ചർച്ച ചെയ്യാനുള്ളത് കൊണ്ട് അദ്ദേഹം ബിസിയായിരിക്കും. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ കോടതിയിലെത്തുന്നത് 4 മാസത്തേക്ക് കൂടി നീട്ടിത്തരണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അഭിഭാഷകർ കോടതി അറിയിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹം പോലും മാറ്റിവെച്ചു എന്ന് മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹം അദ്ദേഹവും കൂടി ടാർജറ്റ് ആയതുകൊണ്ട് മകനും കൂടി ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ടാർജറ്റാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. കാരണം ഒരുപാട് കുട്ടികളും സ്ത്രീകളുമൊക്കെ lebanon കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഗസയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സംഘടനകളും ഹിസ്ബുള്ളയും ഹമാസും ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിൻ്റെ മകനെയും ടാർഗറ്റ് ചെയ്യുന്നു, മകനെയും വധിക്കുവാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹവും മാറ്റിവെക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ എടുത്തു നോക്കുമ്പോൾ യുദ്ധം അതിൻ്റെ ഏറ്റവും കഠിനമായ അവസ്ഥയിലോട്ട് കടന്നു പോകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഏതെങ്കിലും വിധത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ അധികാര മാറ്റം യുദ്ധത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കും എന്ന് തോന്നുന്നില്ല. പഴയ ഒരു മൃദു സമീപനം ഇസ്രായേലുമായിട്ട് ഡൊണാൾഡ് ട്രംപ് പുലർത്തും എന്നും വാർത്തകളിലൊന്നും കാണുന്നില്ല. കാരണം അദ്ദേഹവും റഷ്യൻ പ്രസിഡന്റുമായിട്ടുള്ള വളരെ ആത്മബന്ധം അത് ഒരു പരിധിവരെ ഇപ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് ട്രംപിനെ തടയും എന്നാണ് കരുതുന്നത്. കാരണം ഇസ്രായേൽ ട്രംപിനുമായിട്ടുള്ള ബന്ധത്തെക്കാളേറെ റഷ്യയും ഇറാനുമായിട്ട് ഒരു ദൃഢമായ ബന്ധം ഉക്രൈൻ യുദ്ധകാലത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം റഷ്യ ഏകദേശം ഒറ്റപ്പെട്ടു നിന്നപ്പോൾ, ലോകത്ത് എല്ലാ യൂറോപ്യൻ ശക്തികളും റഷ്യയെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഇറാനാണ് ആയുധങ്ങളൊക്കെ നൽകി സഹായിച്ചത്. ഇറാനോടൊപ്പം വടക്കൻ കൊറിയയും. അപ്പോൾ അതുകൊണ്ട് വടക്കൻ കൊറിയ, റഷ്യ, ഇറാൻ എന്നൊരു ത്രയം ലോകത്ത് പുതിയൊരു സഖ്യമായി രൂപപ്പെടുന്നതായി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. തൽക്കാലം ഞാനിവിടെ വാങ്ങുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.